ഹായ്, റാബിറ്റ് ഫാം സ്കൂളിലെ എല്ലാ മെമ്പർമാർക്കും നമസ്കാരം. ഞാൻ അസീസ് യൂണിവേഴ്സിറ്റി. ഞാൻ സാറിൻ്റെ അടുത്ത് മുയൽ സാറിന് മുതാ സാറിൻ്റെ അടുത്ത് മുയൽ കുട്ടികളായിട്ട് വന്നതാണ്. പിന്നെ ഇപ്പം ഒന്ന് അടുത്ത പതിനഞ്ചാം തീയതിക്ക് രണ്ട് മാസമാവുള്ളൂ മുയൽ കൊണ്ടുവന്നിട്ട്. പിന്നെ മുയൽ ആദ്യത്തെ ഷെഡ് കുറച്ച് കേടുവന്നുണ്ട്, അതിൻ്റെയൊക്കെ പണിയിലാണ്. ഒരു അൻപത് കോളനിക്കൂടിട്ട മുയൽ ഫാം അവിടെ കേടായിരിക്കണം. അപ്പോൾ അതിൻ്റെ വർക്കൊക്കെ ചെയ്തുകൊണ്ടിരിക്കണം. അതാണ് കുറച്ച് മുയൽ കുറയുന്നത്. അല്ലെങ്കിൽ പിന്നെ രണ്ട് കൂട് ഫുള്ളായിട്ട് കൊണ്ടുവരുന്നതാണ് ഞാൻ. ഇപ്പോൾ കുറച്ച് കുറവായിട്ടുള്ളത്. അത് ഇനി അടുത്ത മഴക്കാലം ജൂണ് ജൂണോട് കൂടി അത് ഒന്നാ രണ്ടാമത് റെഡിയാവും. അപ്പോൾ ഇനിയിപ്പോൾ ഇതേപോലെ മുയൽക്കുട്ടികൾ അവിടെ ഉണ്ട് കൊണ്ടുപോകാനായത് ഇപ്പോൾ പറഞ്ഞു പോകും സാറിൻ്റെ അടുത്ത്. പിന്നെ പറഞ്ഞാൽ ഇത് കുറച്ച് പുൽകൃഷിയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് വലിയ ഒന്നും അറിയാണ്ട് നമ്മളങ്ങനെ എന്തെങ്കിലും ചെറിയ പണി എടുത്താൽ മതി. ബാക്കി നമ്മൾ വൈകുന്നേരം വരെ നമ്മൾ ഇവരെ അടുത്ത് നിൽക്കൊന്നും വേണ്ട. അത് നമുക്ക് രണ്ട് മാസം മൂന്ന് മാസം കഴിയുമ്പോഴേക്ക് അത് ഓട്ടോമാറ്റിക്കായിട്ട് ഇങ്ങനെ വരും. പക്ഷെ അതിന് ശ്രദ്ധിക്കണം, നോക്കണം, നല്ല നോക്കണം. പിന്നെ പറഞ്ഞാൽ വിപണി ഇവിടുന്ന് മിതാ സാറിൻ്റെ അടുത്ത് നിന്ന് ഉണ്ടായതുകൊണ്ട് ഇപ്പം നമുക്ക് വിൽക്കാൻ വേറെ എവിടെയും തിരഞ്ഞു പോകണ്ട. വിൽക്കാൻ നടന്നാൽ ചിലവാകില്ല ചിലപ്പോൾ. അങ്ങനെയുള്ള സ്ഥലത്ത് നിന്ന് എവിടെയെങ്കിലും എടുത്താൽ കൊണ്ടുപോയി അവിടെ തന്നെ കൊടുത്ത് പോവാം. ഇതൊക്കെ തന്നെ ഇതിൽ പറയാനുള്ളത്. പിന്നെ പറഞ്ഞാൽ പണിയില്ല, പണിയുണ്ട്, എല്ലാവർക്കും ഇപ്പം പണിയുണ്ട് എന്നാണ് എല്ലാവരും പറയുന്നത് കൊണ്ടുപോകുമ്പോൾ. ഞാനിപ്പോൾ എനിക്കാണ് അഞ്ച് ആറ് വർഷമായി ഇതിൻ്റെ മേഖലയിലേക്ക് ഇറങ്ങിയിട്ട്. ഇപ്പം ഒന്നും കൂടി വിപുലീകരിക്കാനുള്ള പരിപാടിയിലാണ്. അടുത്ത മഴ മഴയൊക്കെ പെയ്യുമ്പോഴാണ് കൂടുതൽ ഇവർക്കൊരു ഇതുണ്ടാവുക. ആ സമയമാകുമ്പോഴേക്ക് ഇനി കുറച്ച് മുയലിനും കൂടി കൊണ്ടുപോയിട്ട് ഞാൻ ഒന്നുകൂടി വിപുലീകരിക്കാനുള്ള സംവിധാനത്തിൽ കൂടിയാണ് ഇപ്പം ഞാൻ പോകുന്നത്. ഇപ്പോൾ ആറ് ആറ് ഏഴാമത്തെ ആറ് വർഷം ഏകദേശമമായി. രണ്ട് മാസം കൂടി കഴിഞ്ഞാൽ ആറ് വർഷം പൂർത്തിയാവും. ആ രീതിയിലാണ് ഇപ്പം ഞാൻ ആറ് കൊല്ലം പൂർത്തിയാവും. ആ രീതിയിലാണ് ഇപ്പം ഞാൻ ചെയ്തു പോകുന്നത്. പിന്നെ പറഞ്ഞാൽ നമ്മൾ മൂന്ന് മാസം മൂന്നര മാസം കൊണ്ട് കുട്ടികൾ തൂക്കം വരും, നമുക്ക് കൊണ്ടുവന്ന് കൊടുക്കാനുള്ള തൂക്കമാവും. പിന്നെ ഞാൻ ഇപ്പോൾ പറഞ്ഞു പോകും, ഇവിടെ ഞങ്ങളുടെ എത്ര കുട്ടികളുണ്ടെന്നുള്ളത് ഞാൻ ഇപ്പോൾ സാറിൻ്റെ അടുത്ത് പറഞ്ഞു പോകും. അപ്പോൾ ഏകദേശം അതിൻ്റെ തൂക്കം ഇവിടെ സാറിന് അറിയും, എത്ര തൂക്കം വെച്ചിട്ടുണ്ടാവുമെന്ന്. ഉള്ള തൂക്കം പറഞ്ഞു പോയാൽ അപ്പോൾ വിളിക്കും ആയോന്ന് ചോദിച്ചിട്ട്. ആ സമയത്ത് ഇവിടെ കൊണ്ടുപോയി കൊടുക്കും. പിന്നെ എന്ന് പറഞ്ഞാൽ പിന്നെ അത് ഒന്നായിട്ട് പെട്ടെന്ന് ഇങ്ങോട്ട് ഒരു ഒരു യൂണിറ്റ് മുയലുണ്ടായിക്കാണ്ട് മൊത്തം അതിന്മേന്ന് കിട്ടുമെന്ന് വിചാരിച്ച് കണ്ട് നിന്നാലും പറ്റില്ല. വേറെ പണിക്കൊന്നും പോകാതെ മുയൽ വളർത്തിയാൽ മതി എന്ന് വിചാരിച്ച് നിന്നാൽ പറ്റില്ല. അതൊരു സൈഡായിട്ടേ പറ്റൂ. അപ്പോൾ ഇതെന്താവും, നമ്മളറിയാതെ ഓട്ടോമാറ്റിക്കായിട്ട് അതവിടെ നടത്തും ചെയ്യും, കാര്യങ്ങളുണ്ടാവും. പിന്നെ നല്ല പിന്നെ വളങ്ങളിപ്പോൾ നമുക്ക് നമ്മുടെ ആവശ്യത്തിനുള്ള വളങ്ങളിപ്പം ഇവരെ വളർത്തുന്നതുകൊണ്ട് അവിടെ തന്നെ ഉണ്ടാവുന്നുണ്ട്. പിന്നെ കുറച്ച് തെങ്ങ്, പിന്നെ പറഞ്ഞാൽ നമ്മൾ കുറച്ച് കൃഷികളൊക്കെ അതിൻ്റെ കൂടെ ചെയ്യുമ്പോൾ എല്ലാം കൂടി ആകുമ്പം ഉഷാറായിട്ട് പോകും. പിന്നെ മുയൽക്കുട്ടികളെ നോക്കിയാൽ ഒരു കുഴപ്പമുണ്ടാവില്ല. അതാ എല്ലാവരും സൂപ്പർ കുട്ടികളാണ്, ഒരു കുഴപ്പമില്ല. അവർക്ക് ഒരു അസുഖം ഇപ്പം അസുഖം ഒന്നും വരാൻ അവസരം കൊടുക്കില്ല. നമ്മൾ കൂടുതലൊന്നും ചെയ്യില്ല. എന്നാലും അവർക്ക് പറഞ്ഞാലും ഒന്ന് സാറ് പറഞ്ഞ മാതിരിയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ കുറിയും മുറിയും ഒന്നും ഉണ്ടാവില്ല. ഭംഗിയായിട്ട് നമുക്ക് വളർത്തിയെടുക്കാം. താല്പര്യമുള്ളവർക്ക് ചെയ്യാൻ പറ്റിയൊരു മേഖല തന്നെയാണ്. അതിന് ഇൻട്രസ്റ്റും കൂടി വേണം. അതിനോട് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രമേ അതിലേക്ക് ഇറങ്ങി തിരിച്ചിട്ട് കാര്യമുണ്ടാവുള്ളൂ. അപ്പം നമ്മൾ ഭംഗിയായിട്ട് ഓലെ നോക്കുന്നുണ്ട്, നമ്മളെ കാര്യം ആവശ്യമുള്ളത് നടക്കും. അതൊക്കെ തന്നെ എനിക്ക് പറയാനുള്ളത്.